നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്നീ പരിപാടിയിൽ നമ്മോടൊപ്പം ഉള്ളത് ശ്രീ അഗ്നിവേശാണ്. അദ്ദേഹം ഒരു ഗ്രന്ഥകാരനാണ്. അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. നമസ്കാരം, സ്വാഗതം ഈ പരിപാടിയിലേക്ക്.
നമസ്കാരം.
താങ്കളുടെ ആദ്യ പുസ്തകമാണ്. ആദ്യ പുസ്തകം എന്തിനെക്കുറിച്ചാണ്?
കെയോസ്.
കെയോസ്, അതാണ് പുസ്തകത്തിൻ്റെ പേര്.
അതെ അതെ.
എന്താണ്, എന്തിനെക്കുറിച്ചാണ്?
ഇത് ഒരു അഡ്വഞ്ചർ ത്രില്ലർ നോവലാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ടീനേജേഴ്സിനെ കുറിച്ച്. അവരൊരു ട്രിപ്പിന് പോയിട്ട് പിന്നെ ഒരു ഐലൻഡിൽ പെട്ടിട്ട് അതിൻ്റെ ഒരു സ്ട്രഗിൾ റിലേറ്റഡ് ആണ്. കൂടുതലും ടീനേജേഴ്സ് തമ്മിൽ ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള നോവലാണ്. ആ ഏജ് ഗ്രൂപ്പ് ഒരു ട്വൻ കോളേജ് ലൈഫ്, അതൊക്കെ ആ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ ലൈഫും തിങ്കിങ്ങും ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഫിക്ഷൻ ത്രില്ലറാണ് ഇത്.
നോവലാണ്.
അതെ. ഇത് ഇതെന്ന് പറഞ്ഞാൽ ഒരു ഷാലോ റീഡറിന് ഷാലോ ത്രില്ലും കിട്ടും. പക്ഷേ those who want to look for depth depth വേണ്ടവർക്ക് അത് ഡീപ്പ് മീനിങ്ങും അവർക്ക് കാണാൻ പറ്റും. ഈ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് ഈ ബുക്ക്.
എത്ര പേജസ് ഉണ്ട് ഇതിൻ്റെ?
ഇതൊരു വേർഡ്സ് എന്ന് പറഞ്ഞാൽ one point four lakh words ഉണ്ട്. ഒരു ഒരു five hundred nearly five hundred four hundred pages ഉണ്ട് ഈ ബുക്ക്.
ആദ്യ പുസ്തകമാണ്.
അതെ.
ഒരു എന്താണ് വലിയ പുസ്തകമെന്ന് തന്നെ പറയാം.
ആ അതെ.
എത്ര വർഷം എടുത്തു ഇതിൻ്റെ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ തേർട്ടീൻ ഇയേഴ്സ് ആയിരുന്നപ്പോൾ എനിക്കൊരു റഫ് ഐഡിയ ഉണ്ടായിരുന്നു എനിക്ക് എന്താണ് എൻ്റെ സ്റ്റോറി ആവുന്നത്. പക്ഷെ അത്ര അപ്പോഴേ ഞാൻ അത്ര സീരിയസ്ലി ഈ ഓഥർ കരിയറിൽ അത്ര ഡെഡിക്കേറ്റഡ് അല്ലായിരുന്നോട്ട് ഞാൻ പതുക്കെ പതുക്കെ എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു അഞ്ച് വർഷം എടുത്തത് ഒരു ഞാൻ നയൻറ്റീൻ എയ്റ്റീൻ ആയപ്പോഴേക്കും ഇത് തീർന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പം ഒരു എയ്റ്റീൻ ഇയർ ഓൾഡിൻ്റെ തിങ്കിങ്ങും തേർട്ടീൻ ഇയർ ഓൾഡിൻ്റെ തിങ്കിങ്ങും തമ്മിൽ വ്യത്യാസം കാണില്ലേ. അപ്പം ഞാൻ ഇതൊന്നുകൂടെ റീറൈറ്റ് ചെയ്തിട്ട് ഒരു ഫ്രഷ് ഇതാക്കി. അപ്പം ഇത് തേർട്ടീൻ ഇയർ ഓൾഡ് എഴുതിയ തേർട്ടീൻ ഇയേഴ്സ് ആയതുകൊണ്ട് എഴുതിയെങ്കിലും ഇതിന് ഒരു മെച്യൂരിറ്റി ഉണ്ട് ഈ ബുക്കിന്. എന്നാലും ആ ഐഡിയ തേർട്ടീൻ ഇയേഴ്സ് ഓൾഡ് ആയിരുന്നപ്പോഴാണ് വന്നത്.
വന്നത്.
അതെ,
അഗ്നി ഹൈദരാബാദ് സ്വദേശിയാണ്, ദില്ലിയിൽ വളർന്നയാൾ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എന്താണ് എഴുത്ത് ഭാഷ എന്നത് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണ്.
നമ്മളിപ്പോൾ ഈ പുസ്തകത്തെക്കുറിച്ചല്ല പ്രധാനമായും ചർച്ച ചെയ്യുന്നത്, വരാനിരിക്കുന്ന പുസ്തകത്തെക്കുറിച്ചാണ്.
അതെ.
എന്താണ് ആ പുസ്തകത്തിൻ്റെ കണ്ടന്റ്, ഏതുവരെയായി?
ബുക്ക് is complete. പ്രൊഡക്ഷനിലാണ് ഇപ്പം. It could release in a few months after while this video video is being filmed. അതിൻ്റെ പേര് സോളാർ ത്രോൺ എന്നാണ്.
Solar throne.
അതെ, സൂര്യവംശി സിംഹാസനം, solar throne.
അതെ അതെ
It's it's about the mainly about the Kalinga war. ആ ടൈം പീരീഡിലാണ് സെറ്റ്. ബട്ട് ഈ ബുക്കിൻ്റെ ഒരു മേജർ തീം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും അശോക മഹാരാജാവിനെ കുറിച്ച് അറിയാം. നമ്മൾ കൊച്ചായിരുന്നപ്പോഴേ ഒരു ഹിസ്റ്ററി പഠിച്ചിട്ടുണ്ട്. പക്ഷേ മെയിൻ തിങ് എന്താണെന്ന് വെച്ചാൽ അശോകനെ കുറിച്ച് എന്താ സ്പെഷ്യൽ ആണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ലൈഫിലേക്ക് പോകുമ്പോഴും അശോകയുടെ സിംബോളിസം എല്ലായിടത്തും കാണും. അശോക എംബ്ലം, അശോക ചക്രം നമ്മുടെ ഫ്ലാഗിൽ.
അതെ
അപ്പം നമുക്ക് പറയാം അശോക നമ്മളുടെ നാഷണൽ ഐഡന്റിറ്റി കുറച്ചുകൂടെയും റെപ്രസെന്റ് ചെയ്യുന്ന ഒരു രാജാവാണ്.
ഉം.
നമ്മൾ അത്ര സബ് കോൺഷ്യസ്ലി അത്ര കാണില്ലെങ്കിലും സബ് കോൺഷ്യസ്ലി നമുക്കറിയാം അത്.
അതെ.
അപ്പം അശോകയുടെ റിയാലിറ്റി, ബ്രൂട്ടൽ റിയാലിറ്റി എന്താണെന്ന് കുറേ പേർക്ക് അറിയില്ല. ആൾക്കാരുടെ കൂടുതലും വിചാരം റഫായിട്ട് കൊച്ചായിരുന്നപ്പോൾ വായിച്ചിട്ടുണ്ടാവും ഹിസ്റ്ററി ബുക്സിൽ, മുമ്പ് ഭയങ്കര വാർ മോങ്കറിങ് രാജാവായിരുന്നു, കുറേ യുദ്ധം ചെയ്യുമായിരുന്നു. പിന്നെ പെട്ടെന്ന് കലിംഗ വാർ ചെയ്തപ്പം പെട്ടെന്നൊരു ഹൃദയ പരിവർത്തനം വന്നിട്ട് നല്ല ചണ്ഡാശോക്ക് ടു ധർമാശോക്കായി.
ഉം.
അപ്പോഴ് പക്ഷെ ആ നരേറ്റീവ് അത്ര, അത് ഇച്ചിരി ഭയങ്കര ജനറലൈസ് സിംപ്ലിഫൈഡ് നരേറ്റീവ് ആണ്.
ഉം.
ശരിക്കും ട്രുത്ത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ഇതും പറയും, മുമ്പ് ബുദ്ധിസ്റ്റ് അല്ലായിരുന്നു, ഹിന്ദു ആയിരുന്നു. പക്ഷെ ബുദ്ധിസ്റ്റ് ആയപ്പോഴേക്കും നല്ല പയസായ ആളായി, നല്ല പീസ്ഫുൾ ആളായി.
ഉം.
പക്ഷെ മുമ്പ് ഹിന്ദു ആയതുകൊണ്ടാണ് ഭയങ്കര വാർ വാർ ലൈക്ക് വയലന്റ് ആയ ആളായിരുന്നത്.
ഉം.
പക്ഷെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറെ ഇതിനു വേണ്ടി റിസർച്ച് ചെയ്തായിരുന്നു ഈ ബുക്കിന് വേണ്ടി. കുറെ ഹിസ്റ്റോറിയൻസിൻ്റെ അടുത്ത് സംസാരിച്ച് കുറെ ബുക്സ് വായിച്ചു. അപ്പൊ ഈ ബുക്സിൽ കൂടുതലും ഞാൻ എന്താ കണ്ടെത്തിയത്, ഇത് ആർക്ക് വേണമെങ്കിലും കണ്ടെത്താം, ഇത് അത്ര ഡീപ്പായിട്ടൊന്നും പോയില്ലേ, ആർക്ക് വേണമെങ്കിലും ഒരു ഓപ്പൺ സോഴ്സ് ആണ് ഇതൊക്കെ.
ഉം. അതെ.
അപ്പം എന്താണ് കണ്ടെത്തിയതെന്ന് വെച്ചാൽ അശോക മുമ്പേ, ഫസ്റ്റ് ഓഫ് ഓൾ അശോക മുമ്പേ ബുദ്ധിസ്റ്റ് ആയായിരുന്നു. ആ അപ്പം മുമ്പ് ഹിന്ദു ആയിരുന്നു, പിന്നെ ബുദ്ധിസ്റ്റ് ആയതുകൊണ്ട് വയല വയലൻസ് മാറി നോ പീസ്ഫുള്ളായി. അതെന്തായാലും തെറ്റാണ് കംപ്ലീറ്റ്ലി.
ഉം.
സെക്കൻഡ് കാര്യം എന്താണെന്ന് വെച്ചാൽ അശോകയുടെ ചൈൽഡ്ഹുഡ് മുതൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര വയലന്റ് ചൈൽഡ്ഹുഡ് ആയിരുന്നു. ഇത് പലർക്കും അറിയില്ല, പക്ഷെ Ashoka was not meant to be king.
ഉം.
He was actually the youngest ഫാമിലിയിൽ.
ഉം.
കുറേ ബ്രദേഴ്സ് ഉണ്ടായിരുന്നു, എത്രയോ ടെൻ ട്വൻറ്റി ബ്രദേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
അശോക യങ്ങസ്റ്റ് ആയിരുന്നു. അശോക പവറിൽ വന്നത് തന്നെ ഭയങ്കര വയലന്റ് ഒരു ബ്ലഡ് ബാത്തിലൂടെ ആയിരുന്നു.
ഉം.
എല്ലാം ബ്രദേഴ്സിനെയും ഹാഫ് ബ്രദേഴ്സിനെയും കൊന്ന്, അച്ഛൻ്റെ കൂടെ, അശോകയുടെ അച്ഛൻ ബിന്ദുസാരയുടെ കൂടെ എന്ത് പറ്റിയെന്ന് അറിയില്ല.
ഉം.
അങ്ങനെ ആണ് പവർ പവറിൽ വരുന്നത് തന്നെ ഭയങ്കര വയലൻസ് സ്ട്രഗിളിലൂടെയാണ്.
ഉം.
ആ അതെ, വയലൻസിലൂടെ ആയിരുന്നു വന്നത് പവറിലേക്ക്.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് റൂൾ ചെയ്തിരുന്നത് ആണെങ്കിലും അതുപോലെ വയലന്റ് ആയ ഒരു റൂളായിരുന്നു. അന്ന് ഈ പല ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സിലും ഒരു ഇൻസിഡന്റ് ഉണ്ട്, അശോകാസ് ഹെൽ എന്ന് പറയും.
ഉം.
അത് ബേസിക്കലി അശോകയുടെ അഗെയിൻസ്റ്റ് പോകുന്ന പൊളിറ്റിക്കൽ പ്രിസണേഴ്സിനെ ടോർച്ചർ ചെയ്യാനുള്ള ടോർച്ചർ ചേംബർ ആയിരുന്നു അത്.
ഓ.
അതെ, അപ്പൊ അത്ര ഒരു ബ്രൂട്ടലായ കിങ്, പെട്ടെന്ന് ഇത്രയ്ക്കും ബ്രൂട്ടാലിറ്റി കണ്ടിട്ടുള്ള ഒരു കിങ്, ഇത്ര ഡിഫിക്കൽട്ടായ ചൈൽഡ്ഹുഡ് കണ്ടിട്ടുള്ള കിങ്, പെട്ടെന്ന് ഈ കലിംഗ വാറിന്റെ ഒരു വാറിന്റെ ബ്ലഡ് ബാത്ത് കണ്ടിട്ട് പെട്ടെന്ന് എങ്ങനെ ഇത് മാറി എന്നൊരു സംശയം ആൾക്കാർക്ക് വരുന്നത് നാച്ചുറൽ ആയിരിക്കണം.
ഉം.
എന്താണെന്ന് വെച്ചാൽ
ഉം.
ഇത്രയും ഇത്രയും നാളും ഇത് നടന്നിട്ട് പെട്ടെന്ന് ഒരു വാർ കണ്ടപ്പോൾ കണ്ടപ്പോഴെങ്ങനെ ഹൃദയപരിവർത്തനം വന്ന്? മെയിൻലി കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു അശോക വാർ നടന്നു കഴിഞ്ഞിട്ട് കുറേ റോക്ക് ഈഡിക്സ്, പില്ലർ ഈഡിക്സ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തതാണ് ത്രൂ ഔട്ട് the country.
Yeah.
അപ്പൊ ഈ പില്ലർ, അതിൽ ഒരു പില്ലർ ഈഡിക്റ്റ്, ഒരു റോക്ക് ഈഡിക്റ്റിൽ മാത്രമേ കലിംഗ വാറിനെ കുറിച്ച് സംസാരിക്കുള്ളൂ. അതിന്റെ പേരാണ് റോക്ക് ഈഡിക്റ്റ് തേർട്ടീൻ. ഇത് ആർക്ക് വേണമെങ്കിലും they can look it up. ആ റോക്ക് ഈഡിക്റ്റ് തേർട്ടീനിൽ കലിംഗ വാറിനെ കുറിച്ച് എങ്ങനെയാ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, യൂഷ്വൽ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. കലിംഗ വാർ നടന്നു, ഇത്ര ആൾക്കാർ മരിച്ചു, ഇത്ര വൂണ്ടഡ് ഉണ്ടായിരുന്നു, ഇത്ര കാഷ്വാലിറ്റീസ് ഉണ്ടായിരുന്നു, I am very sorry, I am I condemn this act എന്നൊക്കെ. ടിപ്പിക്കലി പോളിറ്റീഷ്യൻസ് ആണെങ്കിലും ഈ ര- കാലത്താണെങ്കിലും ഒരു വാറിനെ കണ്ടം ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സ് ചിലത് ഇറ- ഇറക്കുമല്ലോ, അതുപോലെ തന്നെ അതിലുമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മളുടെ സ്കൂളിൽ ഇങ്ങ് വരെ കാണിക്കുള്ളൂ, ഈ വാറിനെ കണ്ടം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹിസ്റ്റോറിയൻസ് ആ കൺക്ലൂഷൻ ഡ്രോ ചെയ്യും, ദാ അശോക വാറിനെ കണ്ടം ചെയ്ത്, അപ്പൊ അയാൾ പീസ്ഫുൾ ആയി.
ഉം.
ഇങ്ങനെയാണ് അശോക the Chanda Ashoka to Dharmashoka ആയത്.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ടും ചില സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ആ കാലത്ത് ആഹ്, ഈ റോക്ക് എഡിക്റ്റ് എച്ച് ചെയ്ത സമയത്ത് ആ കാലത്ത് ചില കിങ്ഡംസ് റെബൽ ചെയ്യാൻ തുടങ്ങിയായിരുന്നു.
ഉം.
അപ്പൊ റെബൽ ചെയ്യുന്നതിന്റെ അഗേൻസ്റ്റ് ഒരു ത്രെറ്റ് ആയിട്ട് ഇഷ്യൂ ചെയ്യാനായിരുന്നു അതിൽ എഴുതിയിരുന്നത്. ഇപ്പം ചില കിങ്ഡംസ് റെബൽ ചെയ്യുന്നുണ്ട്, I I do not wish to pick up my arms again, but if I have to I will എന്ന് അതിൽ ക്ലിയർലി എഴുതിയിട്ടുണ്ട് അശോക. അപ്പൊ ആ നെറേറ്റീവ് എന്തോ കാണിക്കുന്നില്ല ഹിസ്റ്റോറിയൻസ്. നമ്മൾക്ക് ജസ്റ്റ് ഹാഫ് പഠി ഹാഫ് പഠിപ്പിച്ചിട്ട് ഹാഫ് കാണിക്കാതെയാണ് ഇരിക്കുന്നത്.
ഉം.
പിന്നെ മെയിൻലി ആൾക്കാർ പറയും, അങ്ങനെയാണെങ്കിൽ അ- അശോക എന്താ കലിംഗ വാർ കഴിഞ്ഞിട്ട് വേറെ യുദ്ധം ചെയ്യാതിരുന്നത്?
ഉം.
അത് മെയിൻ റീസൺ എന്താന്ന് വെച്ചാൽ, Kalinga was the last kingdom to be conquered.
ഉം.
വേറെ കിങ്ഡംസ് ഇല്ലായിരുന്നു.
ഉം.
If there is nothing left to conquer, why will he fight any unnecessary wars?
ഉം.
ആ അങ്ങനത്തെ ഒരു കലിംഗ വാറിന്, കലിംഗ വാർ ഫൈറ്റ് ചെയ്തിട്ട് ആ പവർ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞിട്ട് പവർ മൊത്തം കൺസോളിഡേറ്റ് ആയിരുന്നു.
ഉം.
അപ്പം സിമെന്റഡ് ആയിരുന്നു പവർ. അപ്പം ആരും അശോക അഗെയിൻസ്റ്റ് ഫുൾ ലൈഫിന് വേണ്ടി ആരും റൈസ് അപ്പ് ചെയ്തില്ല.
ഉം.
അതുകൊണ്ടായിരുന്നു ഒരു പീസ്ഫുൾ റൂൾ ഉണ്ടായിരുന്നത്. സോ ബേസിക്കലി ഈ ബുക്കിന്റെ തീം, ഇത്രയും പറയുന്നതിന്റെ തീം എന്താണെന്ന് വെച്ചാൽ, ആം, നമ്മളുടെ ആ, തുടക്കം മുതലേ ആ, അശോകയുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ സിമ്പിൾ സിമ്പിളൊക്കെ ആക്കാൻ വേണ്ടി മെയിൻലി പ്രൊപ്പോസിഷൻ വെച്ചത് മെയിൻലി ബി ആർ അംബേദ്കർ ആയിരുന്നു.
ഉം.
എന്താണെന്ന് വെച്ചാൽ ബി ആർ അംബേദ്കർ ഒരു ബുദ്ധിസ്റ്റ് ആയിരുന്നു, ആയായിരുന്നു.
ഉം.
അപ്പം അശോക ഒരു ബുദ്ധിസ്റ്റ് ആയതുകൊണ്ട് Buddhist regard Ashoka as a almost as a deity, almost as a demigod, because without Ashoka Buddhism would be nothing.
ഓ.
അപ്പം അശോക് ആ, അശോകയുടെ ആ ഇമേജ്, നോൺ വയലന്റ് ഇമേജ്, ഗാന്ധിയും നെഹ്റുയുടെയും നോൺ വയലൻസിനും കൂടി ഒരു അതിനും കൂടി സിങ്ക് സിങ്ക് ആവുന്ന ഒരു ഇമേജ് ആയതുകൊണ്ടായിരുന്നു മെയിൻലി അശോകനെ വെച്ചത്.
ഉം. ഉം.
What I mean to say is Ashoka was kept as the symbol of a nation for all the wrong reasons.
ഉം.
നമ്മളുടെ സിമ്പിൾ ആകണമെന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
ഞാൻ എൻ്റെ മെയിൻ നാരറ്റീവ് എന്താണെന്ന് വെച്ചാൽ, Ashoka was actually a violent king, but he was he only did violence when it was necessary, and sometimes violence is necessary.
ഉം.
ഇപ്പോൾ തന്നെ പഹൽഗാം അറ്റാക്ക് നടന്നു. അപ്പോഴാണെങ്കിലും കുറെ കൺട്രിയിലെ ആൾക്കാർ നമ്മൾ നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യല്, അബ്സ്റ്റെയിൻ ചെയ്യണം, നമ്മൾ പീസ്ഫുൾ ആയിരിക്കണമെന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ശരിയല്ലല്ലോ.
ഉം.
നമ്മൾ അഗെയിൻസ്റ്റ് വയലൻസ് ആക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ കൺട്രിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വയലൻസ് യൂസ് ചെയ്യേണ്ടി വരും ചില സമയങ്ങളിൽ. അങ്ങനത്തെ ഒരു എക്സാമ്പിൾ ആണ് അശോക്. അങ്ങനത്തെ ഒരു സിമ്പിൾ ആയിരിക്കണം അശോക്, not as a symbol of non violence, not as a symbol of the man who became Dharma from Chandashok to Dharmashok because he laid up his arms, because he gave up violence.
ഉം.
Truth is, he never gave up violence.
ഉം.
He brought himself to a position in which he didn't have to use violence anymore.
ഉം.
Once Kalinga was conquered, he didn't have to use violence anymore. അതെ
അതായത് ആ, നമ്മുടെ ഒരു ഒരു നാഷണൽ സിമ്പിൾ ആണല്ലോ.
അതെ.
ആ, കലിംഗ ഒരിക്കലും നോൺ വയലൻസ് ഫുള്ളി ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല.
Okay.
Up to Kalinga war, Kalinga യുദ്ധം വരെ അദ്ദേഹം യുദ്ധക്കൊതിയനായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ ജനറൽ നെറേറ്റീവ് പഠിക്കുന്നത്.
ആ ആയിരുന്നു. ആണ് ആണ്
പക്ഷെ അതിനുശേഷം താങ്കൾ ഈ പറയുന്ന ശിലാലിഖിതം അല്ലാതെ മറ്റു വയലൻസുകളിലേക്ക് അശോക് പോയിട്ടില്ല.
ആ ഇല്ല, പോയിട്ടില്ല.
അപ്പം തീർച്ചയായും ആ, ആ, അങ്ങനെ ഒരു പീസ്ഫുൾ ഇതിലേക്ക് മാറി എന്ന് നമുക്ക് പറയാൻ കഴിയില്ലേ?
മാറി. പക്ഷെ മാറിയതിന്റെ കാരണം ആ കലിംഗ കോങ്കർ ചെയ്തുകൊണ്ടാണ്. കലിംഗയുടെ പുറത്ത് ഇൻഫ്ലിക്ട് ചെയ്ത വയലൻസ് കാരണമാണ് ഈ there was lasting, ever lasting peace.
നോ. ഈ കലിംഗയോടുകൂടി അദ്ദേഹത്തിന്റെ സാമ്രാജ്യ എന്താണ് വൈഡനിങ് ഓഫ് his Empire അത് പൂർത്തിയായി.
ആ അതെ അതെ പൂർത്തിയായി.
അതുകൊണ്ട് അദ്ദേഹം കൂടുതൽ യുദ്ധങ്ങളിലേക്ക് പോയില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ഇല്ല, അതല്ലാതെ കലിംഗയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ആ കാലത്ത് ഇന്ത്യൻ ഓഷൻ കൺട്രോൾ ചെയ്യുന്ന നേവി കലിംഗയുടെ ആയിരുന്നു.
ഉം. ഉം.
ആ കാലത്തെന്ന് വെച്ചാൽ ഇപ്പോഴും പസഫിക് ഓഷൻ ഒക്കെ ഉണ്ട്, പക്ഷെ ആ കാലത്തില്ല.
ഉം.
Major trade routes in the world, everything pass through the Indian Ocean.
ഉം.
അപ്പൊ ഇന്ത്യൻ ഓഷൻ കൺട്രോൾ ചെയ്യുന്ന ഏതെങ്കിലും നേവി ഉണ്ടെങ്കിൽ അത് ലോകം കൺട്രോൾ ചെയ്യുന്ന പോലെയായിരുന്നു.
നോ.
അപ്പം കലിംഗ അതുപോലത്തെ ഒരു പവർഫുൾ കിങ്ഡം ആയിരുന്നു.
ഉം.
അത് ക്യാപ്ചർ ചെയ്യാൻ നെസസറി ആയിരുന്നു അശോകയ്ക്ക് വേണ്ടി.
ഉം.
ആ നെസസറി കോൺക്വസ്റ്റ് ആണ് ഇത് എവർ ലാസ്റ്റിംഗ് പീസ് കൊടുത്തത്.
ഉം.
അല്ലെങ്കിൽ എപ്പോഴും കലിംഗയ്ക്ക് അഗെയിൻസ്റ്റ് കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കൊണ്ടിരുന്നതിന്.
ഉം.
അതും ഒരു കാര്യം.
ആ, പിന്നീട് അങ്ങനെ ഒരു സെപ്പറേറ്റിസ്റ്റ് ഐഡിയോളജി അവിടെ ഉണ്ടായില്ല.
ഇല്ല, ഉണ്ടായില്ല.
അ- അതുകൊണ്ടാണ് ആ, ബ- സമാധാനത്തിന്റെ പാതയിലേക്ക് പോയത്.
അതെ അതെ
അശോകയ്ക്ക് അശോകൻ ആ, രാജാവിന്റെ ഉള്ളിൽ അപ്പോഴും violence ഉണ്ടായിരുന്നു.
yes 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 definitely yes.
വേണമെങ്കിൽ അദ്ദേഹം ആയുധം എടുക്കുമായിരുന്നു എന്നാണ് ആ ആ, ഇതിപ്പോ നോവലിന്റെ കാറ്റഗറിയിലുള്ളതാണ്.
അതെ, നോവൽ മെയിൻലി അശോകനെ ഒരു ആന്റാഗണിസ്റ്റ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്.
ഉം.
Novel mainly the അശോകയുടെ പെർസ്പെക്റ്റീവും ഫോളോ ചെയ്യും, പിന്നെ വ- ഈ കലിംഗയുടെ അപ്പോഴത്തെ മഹാരാജാവിന്റെ പെർസ്പെക്റ്റീവും ഫോളോ ചെയ്യും.
ഉം.
അതൊരു it's a sync of science fiction and history, everything together.
ഉം.
അങ്ങനെയാണ് നോവലിന്റെ നാരറ്റീവ്.
ഈ ഇതിപ്പം നമ്മൾ ഈ ചോദ്യം ചെയ്യുന്നത് നമ്മുടെ നാഷണൽ സിമ്പലുകളായിട്ടുള്ള അശോക ചക്ര ഉണ്ട്, അശോക സ്തംഭമുണ്ട്, ഇതെല്ലാം സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
യെസ് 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 അതെ അതെ
അപ്പോൾ അതിന് എതിരെ ഉയരുന്ന ഒരു ചോദ്യമല്ലേ ഈ നോവലിന്റെ പ്രമേയം?
Not necessarily. I am not saying ഈ നോവലിന്റെ ഇത് ആ, നമ്മളുടെ അശോകൻ സമാധാനത്തിന്റെ പ്രതീകമായിട്ടായിരിക്കും കാണിച്ചിരിക്കുന്നത്. പക്ഷേ is shown as a symbol of extreme non violence.
ഉം.
Like even if someone harms us, നമ്മൾ ആ, നമ്മൾ ജസ്റ്റ് അത് സഹിക്കണം, നമ്മൾ അത് ആ, എന്താ പറയുന്നത്, we shouldn't fight back.
ഉം. ഓ. ഉം.
അതിന്റെ ആണല്ലോ ആ, കൂടുതലും ഗാന്ധിയുടെ നെഹ്റുയുടെ ഫിലോസഫി എപ്പോഴും ഉണ്ടായിരുന്നത്.
ഉം.
അതിന്റെ ഒരു സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്.
അപ്പൊ ഗാന്ധിയുടെ നോൺ വയലൻസുമായി അശോകനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അല്ല, പറ്റില്ല. യെസ്,
അപ്പോൾ ഒരു പരിധിവരെ അത് നല്ലതല്ലേ? ഇപ്പോൾ ഒരു ഒരു രാജ്യത്തിന് ഒരു രാജാവെന്ന നിലയിൽ ആ രാജ്യത്തെ സംരക്ഷിക്കാൻ തീർച്ചയായും അദ്ദേഹത്തിന് ആയുധം എടുക്കണ്ടേ?
അതെ അതെ എടുക്കണം.
ഉം. അപ്പൊ അതിനൊരു നെഗറ്റീവായി നറേറ്റ് ചെയ്യാൻ കഴിയുമോ?
യെസ്, നെഗറ്റീവ് അല്ലല്ലോ അത്. നോവലിന്റെ ആന്റാഗണിസ്റ്റ് എന്ന് വെച്ച് he's not necessarily a villain. You can still write a novel in which main character ഒരു വില്ലൻ ആകാം, പക്ഷേ വില്ലൻ അഗേൻസ്റ്റ് പോകുന്ന ആൾ ആണ് നോവലിന്റെ antagonist. He's not a villain, he's an antagonist.
Okay.
He's he's even you could say he's one of the main characters, but mainly novel follow ചെയ്യുന്നത് കലിംഗ മഹാരാജാവിനാണ്. അതുകൊണ്ട് കലിംഗ മഹാരാജാവിന്റെ അഗേൻസ്റ്റ് ആയതുകൊണ്ട് ഒരു ആന്റാഗണിസ്റ്റ് ആണ്, but he's not a villain. I am not saying he's evil. He might have been cruel, he might have been brutal, but that was all necessary cruelty and brutality. And he's not a villain. He's just an antagonist in my story.
അഗ്നിയുടെ രണ്ടാമത്തെ പുസ്തകമാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. അതിൻ്റെ ജോലികളെല്ലാം പൂർത്തിയായി എന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് ട്വന്റി ടു കഴിഞ്ഞ് ആയതേ ഉള്ളൂ.
അതെ, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകം വരുന്നത് അല്ലേ? ഒരു യങ് റൈറ്റർ എന്ന് നമുക്ക് പറയാം. പേഴ്സണലി എന്തൊക്കെയാണ് ഡീറ്റെയിൽസ്?
ആ, ഞാനിപ്പം വെറ്റിനറി പഠിക്കുകയാണ് ഹൈദരാബാദിൽ, തെലങ്കാന വെറ്റിനറി യൂണിവേഴ്സിറ്റി.
ഓ
അതല്ലാതെ ഞാൻ ഒരു മിക്സ് മാർഷൽ ആർട്ടിസ്റ്റുമാണ്. ഞാൻ ആ, ഞാൻ ഫൈ ടൂർണമെന്റ്സിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫൈറ്റ് ചെയ്യും.
ഓക്കെ
അതാണ് മെയിൻലി എൻ്റെ life, writing, veterinary and fighting.
Okay. വീട്ടിൽ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഓ, വീട്ടിൽ അമ്മയുണ്ട്.
ഉം.
ആ, അമ്മ കോളേജിൽ പ്രൊഫസറാണ്.
ഉം.
അച്ഛൻ അഡ്വക്കേറ്റ് ആണ്.
ഉം.
അനിയനുണ്ട്.
ഉം. ഡൽഹിയിലാണ് താമസം?
അല്ല, ഹൈദരാബാദിൽ.
ഇപ്പോൾ ഹൈദരാബാദിലാണ്.
അതെ.
പഠിച്ചതും വളർന്നതും ഒക്കെ ഡൽഹിയിലാണ്.
പഠിച്ചത് ഒരു ഏഴ് വർഷം ഡൽഹിയിലായിരുന്നു, ഏഴ് വർഷം ഹൈദരാബാദിലാണ്.
ഉം. ഉം.
ഇപ്പൊ കഴിഞ്ഞ ഏഴ് ഏഴ് വർഷം കൂടുതലായി ഹൈദരാബാദിൽ.
അപ്പോൾ അതാണ്. അപ്പോൾ എഴുത്തിൻ്റെ രംഗത്ത്, in the world of writing, താങ്കൾക്ക് കൂടുതൽ ഉയരാൻ കഴിയട്ടെ.
Thank you, thank you.
എല്ലാവിധ ആശംസകളും. നമസ്കാരം.